എനിക്ക് എന്തെങ്കിലും സംഭവിക്കുന്നതിന് മുമ്പ് നടന്ന കാര്യങ്ങളും കണ്ട കാര്യങ്ങളും ഒക്കെ പറഞ്ഞില്ലെങ്കിൽ എനിക്കൊരു സമാധാനം കിട്ടില്ല. ഒരാളുടെ കാല് മസാജ് ചെയ്യാൻ വന്ന ഒരാളുടെ മുമ്പിൽ വെച്ചിട്ട് അയാളുടെ മുമ്പിൽ വെച്ചിട്ട് തന്നെ പല കാര്യങ്ങൾ ചെയ്യാൻ പറഞ്ഞിട്ട് ഫോഴ്സ് ചെയ്തിട്ടാണ് അന്നത്തെ ഒരു സൂയിസൈഡ് അറ്റംപ്റ്റ് നടക്കണത്. കണ്ടിട്ട് മിണ്ടാണ്ടിരിക്കാന്ന് പറഞ്ഞാൽ അന്ന് ഞാൻ പേടിച്ചിട്ട് ചെയ്തു.
ഇത് വീണ്ടും Doctor Elizabeth. ഇതൊക്കെ ഒരു വീഡിയോയിലിട്ട് തീർത്തൂടെ? പക്ഷെ പുള്ളിക്കാരി പറയണത് തനിക്ക് എന്തെങ്കിലും സംഭവിച്ചാലോ, മരിക്കുവോ, ആരെങ്കിലും കൊല്ലുവോ, എന്തെങ്കിലും സംഭവിച്ചാൽ നടന്ന കാര്യങ്ങൾ എല്ലാം തന്നെ എല്ലാവരും അറിയണം എന്നുള്ള രീതിയിലാണ് വീഡിയോയിൽ പറയണത്. ശരി, സമ്മതിച്ചു. പക്ഷെ ഇതെല്ലാം കൂടി ഒരു വീഡിയോയിൽ അങ്ങ് പറഞ്ഞു തീർക്കുകയാണെങ്കിൽ സന്തോഷമായിരുന്നു.
ഈ മോൺസൺ മാവുങ്കൽ എന്ന് പറഞ്ഞിട്ടുള്ള കേസ്, ആ കേസിൽ ഈവൻ ഇപ്പോൾ I A എസുകാർക്ക് പഠിക്കാനുള്ള ഒരു കേസൊക്കെയാണെന്ന് പറഞ്ഞത്, അത്ര വലിയ കേസൊക്കെയാണെന്നാണ് പറഞ്ഞത്, അത്ര ആൾക്കാരനെ പറ്റിച്ചിട്ടുണ്ടെന്നുള്ളത്. അപ്പൊ ആ അത്ര സീക്രട്ടായിട്ടുള്ള നടന്നിട്ടുള്ള കേസ് പോലും അങ്ങേരനെ അറസ്റ്റ് ചെയ്യണതിന്റെ ആറുമാസം മുമ്പ് മുമ്പ് ഇങ്ങേർക്കൊരു എസ് പി ഇയാളിനെ ഇൻഫോം ചെയ്തിട്ടുണ്ടായിരുന്നു, അയാളായിട്ടുള്ള ഡീലിങ്സ് ഒക്കെ കട്ട് ചെയ്യണം, ഇനി ഇന്ന ഇന്നെ വിളിക്കണ്ട, നിങ്ങളും അവരായിട്ടുള്ള ഡീലിങ്സ് ഒക്കെ കട്ട് ചെയ്തിട്ട് നിർത്തണം എന്ന് പറഞ്ഞിട്ട് ഇയാൾക്കൊരു ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ട്.
മണിയും പവറും എല്ലാം ഉണ്ടായിരുന്ന ഒരാളാണ് BALA എന്ന് Doctor Elizabethന് ആ വീട്ടിൽ നിന്ന കാലം മനസ്സിലായിട്ടുണ്ട്. കാരണം ആ വീട്ടിലേക്ക് എപ്പോഴും പൊളിറ്റീഷ്യൻസും പോലീസുകാരും ഗുണ്ടകളും വരുമായിരുന്നു. അത് നേരിട്ട് കണ്ടിട്ടുള്ള ഒരാളാണ് Doctor Elizabeth. മോൺസൺ മാവുങ്കലിൻ്റെ കേസിൽ നേരത്തെ തന്നെ പല വിവരങ്ങളും പോലീസുകാർ ആൾക്ക് ചോർത്തി കൊടുത്തിരുന്നു എന്നുള്ളത് വെളിപ്പെടുത്തുന്ന ഒരു വോയിസും കൂടിയാണ് Doctor Elizabeth ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്.
പേടിച്ചിട്ടും പ്രാർത്ഥിച്ചിട്ടും ഇത് ചെയ്തിട്ടൊക്കെയാണ് കടന്നുപോയതാണ്. അതിൻ്റെ ഇടയിൽ കുറേ ക്രൈം ഇത് പോലീസ് അന്വേഷണം, അതുപോലെ തന്നെ ഇടയിൽ ഓരോ പറ്റിക്കൽ, അതിൻ്റെ ഇടയിൽ ഫിസ്റ്റുല സർജറി, അതിൻ്റെ ഇടയിൽ മോശം കഴുകൽ, അത് മോശം കഴുകൽ വല്ലാത്ത മോശം കഴുകലായിരുന്നു. ഈ ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം ഒക്കെ ഉള്ള കാരണം അങ്ങനെ പെയിൻ ഉള്ളുമ്പോൾ പത്തിരുപത് തവണ പോവും. ഞാൻ പെയിൻ സഹിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് പറയുന്നില്ല, പക്ഷെ അതൊക്കെ കഴുകിയ ആളിനെ ഒറ്റ ചവിട്ടി ചവിട്ടുമ്പോൾ അതൊക്കെ പറയേണ്ട കാര്യമാണല്ലോ. പിന്നെന്താ ടൈഫോയിഡ്, പിന്നെന്താ പിന്നെന്താ ആ പിന്നെ എല്ലാ കേസിലും നമ്മളതിനെ പ്രതിയാക്കുകയാണല്ലോ. എല്ലാത്തിലും കൂട്ട് കൊണ്ടുപോയിട്ട് അതിലേക്ക് കൂട്ടുപ്രതിയാക്കുക. അടിപൊളി. അൺകണ്ടീഷണൽ.
കസ്തൂരി എന്നൊരു ഫേക്ക് അക്കൗണ്ടിൽ നിന്ന് BALAയ്ക്ക് BALAയ്ക്ക് സപ്പോർട്ടായിട്ടും Elizabethന് എഗെയിൻസ്റ്റ് ആയിട്ടും ഇടുന്ന ഓരോ കമൻസിനും റിപ്ലൈ ആയിട്ടാണ് Elizabeth ഈ വീഡിയോ ചെയ്യുന്നത്. അതിൽ തനിക്ക് അനുഭവപ്പെട്ട ഗാർഹിക പീഡനം, ശാരീരിക പീഡനത്തെക്കുറിച്ചെല്ലാം വ്യക്തമായിട്ട് Elizabeth പറയുകയാണ്.
ഈ ഇടയ്ക്കിടയ്ക്ക് ഓരോ അടി കിട്ടുക, ആർക്കെങ്കിലും ഒന്ന് ഷേക്ക് ഹാൻഡ് കൊടുത്താൽ അതിനെ നമുക്ക് മുഖത്തേക്കൊരു അടി, ആ അടി കഴിഞ്ഞാൽ നമുക്കൊരു അഞ്ചാറ് സെക്കൻഡ് ഗ്രേ കളറാണ്.
ഉം. അപ്പം അതിനൊക്കെ അതൊന്നും അതൊക്കെ നമ്മളെ നമ്മൾ തന്നെ ആയിരിക്കും തന്നെ തന്നെ കൈ കൊണ്ടടിക്കണം. നമുക്ക് വട്ടാണല്ലോ, അതുകൊണ്ട് നമ്മൾ തന്നെ കൈ കൊണ്ടടിച്ചിട്ട് ഉണ്ടാക്കണമായിരിക്കും. ആ ശരി. ഓ ഈ പെണ്ണുമ്പിള്ള ഇങ്ങേര് ഫോൺ എടുത്തിട്ട് എൻ്റെ മുഖത്തേക്ക് എറിഞ്ഞു. ആ മോ മുഖം ഒന്ന് ജസ്റ്റ് ഷിഫ്റ്റ് ചെയ്തപ്പോൾ അത് പോയി ബാക്കിലത്തെ ഷെൽഫിൽ കൊണ്ടു. ഷെൽഫ് ഗ്ലാസ് ആയിരുന്നു, ഗ്ലാസ് പൊട്ടി. ഇവൻ ആ ഗ്ലാസ് പൊട്ടിയിട്ട് എൻ്റെ കഴുത്തിലൊക്കെ കൊള്ളാം, ആ ഗ്ലാസ് പൊട്ടിയിട്ട് ക- എൻ്റെ കണ്ണിൽ കൊള്ളാം. കാരണം എൻ്റെ മുഖത്തിൻ്റെ ഡയറക്ഷനിലാണ് എറിഞ്ഞത്. അപ്പോൾ അതൊന്നും മിസറി അല്ല. അപ്പോൾ പറഞ്ഞ ഒരു ഇത്
പല ടി വി ചാനൽ ചർച്ചകളിലും പല കേസുകൾ വരുമ്പോഴും അങ്ങനെയുള്ള ചർച്ചകളിൽ പങ്കെടുക്കുമ്പോൾ BALA തൻ്റെ ഭാര്യയായിരുന്ന Elizabeth ഇനെ കൂടെ ഇരുത്തിയിരുന്നു. അത് എപ്പോഴും അവരുടെ പല ചോദ്യങ്ങളിൽ നിന്നും ഒഴിവാവാനും പല ചോദ്യങ്ങൾ ചോദിക്കാതിരിക്കാനും വേണ്ടി ഒരു സ്ത്രീ കൂടെ ഇരിക്കുമ്പോൾ അങ്ങനെയുള്ള ചോദ്യങ്ങൾ ഒഴിവാവുമെന്നുള്ള ധാരണയുള്ളതുകൊണ്ട് തന്നെയാണ് താല്പര്യമില്ലാഞ്ഞിട്ടും ബലമായി Elizabeth ഇനെ കൂടെ പിടിച്ചിരുത്തിയത് എന്നും Elizabeth പറയുന്നു.
മുമ്പത്തെ കമന്റിൽ പുള്ളിക്കാരി പറഞ്ഞു മര്യാദയ്ക്ക് കല്യാണം കഴിച്ചിട്ട് ജീവിക്കാൻ നോക്കുക, അപ്പോൾ ഇതിൻ്റെ വിഷമം മാറുന്നു. ഇപ്പോൾ പറഞ്ഞു എനിക്ക് ഇന്ത്യൻ ലോ അനുസരിച്ചിട്ട് എനിക്ക് കല്യാണം കഴിക്കാനേ പറ്റില്ല എന്ന് പറഞ്ഞു. ഓ my God, എന്താണ് നിങ്ങൾ പല കമന്റുകളിൽ വന്നിട്ട് പല ആൾക്കാരാണോ കമന്റ് ഇടുന്നത്? ഒരു അക്കൗണ്ട് തന്നെ പല ആൾക്കാർ തന്നെ യൂസ് ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അതൊക്കെ അറിയാം, she is a good lady, uses her time wisely, living her life. അതൊക്കെ ഭയങ്കര നന്നായിട്ട് അറിയില്ലേ? കാരണം ഞാൻ ഓൾറെഡി ഉള്ള സമയത്ത് കോളുകളും അതുപോലെ തന്നെ പല മെസ്സേജുകളും കണ്ടിട്ട് ഞാൻ ചോദിച്ചിട്ടുള്ളതാണ്. അപ്പോൾ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത് അത് ഞാൻ എൻ്റെ കുട്ടീനെ പോലെ തന്നെ കാണുന്ന ഒരാളാണ്, ആഹ് എന്താണ് ഓർഫനാണ്, ആ കുട്ടിക്ക് വട്ടാണ്. അപ്പം ഞാൻ സ്ത്രീകൾക്ക് എല്ലാവർക്കും വട്ടായിട്ട് ഇയാൾ ഓൾറെഡി ചാപ്പ കുത്തിയിട്ടുള്ള സാധനങ്ങളാണ്. അപ്പോൾ വട്ടാണ്, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ മെസ്സേജ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഞാൻ എടുത്തു വളർത്തിയ കുട്ടിയാണല്ലോ, അതുകൊണ്ടുള്ള സ്നേഹത്തോണ്ട് ഞാൻ റിപ്ലൈ ചെയ്യണം. നീ എന്താ എൻ്റെ എൻ്റെ കുട്ടീനെ ഞാൻ പോയിട്ട് ഇങ്ങനെയൊക്കെ മെസ്സേജ് ചെയ്യോ? ഞാൻ എൻ്റെ കുട്ടീനെ പോണ കാണണ. അപ്പോൾ കുട്ടീനെ എങ്ങനെ കാണണേന്ന് ആ ആ, എന്നിട്ടാണ് നമ്മൾ കുറേ കേസുകൾ കണ്ടുല്ലോ, കുട്ടീനെ എങ്ങനെ കാണണേന്ന് ഇപ്പോൾ നമ്മൾ കണ്ടു. അപ്പോൾ തെറ്റില്ല ഈ ചെയ്യണമൊക്കെ. പിന്നെ വേറൊരാൾ
Doctor Elizabethന്റെ ഈ വീഡിയോകളിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് BALA തികച്ചും ഒരു സ്ത്രീലമ്പടനാണെന്നാണ്. പല സ്ത്രീകളായിട്ട് ആൾക്ക് ബന്ധമുണ്ട്.
കഴിഞ്ഞിട്ട് വന്ന ആളാണ് ഇപ്പോൾ ഈ പുതിയ ലേഡി. അവർ ഞാൻ മെഡിസിൻ തെറ്റിക്കൊടുത്തൊക്കെ എങ്ങനെ കണ്ടു എന്ന് എനിക്ക് മനസ്സിലാവണില്ല. പക്ഷേ ഈ മെഡിസിൻ തെറ്റിക്കൊടുത്ത കഥയൊക്കെ കുറേ ആൾക്കാരോട് ഇയാൾ എനിക്ക് തെറ്റായിട്ടുള്ള മെഡിസിനാണ് തരണേന്ന് ഒക്കെ പറയുന്നുണ്ട് എന്നുള്ളത് ഞാൻ കേട്ടിട്ടുണ്ട്. അത് ഞാൻ ഇങ്ങേരുടെ ബെസ്റ്റ് ഫ്രണ്ടായിട്ടുള്ള ഒരു ആക്ടറിനോടും പറഞ്ഞിട്ടുണ്ട്, അതുപോലെ തന്നെ ഇങ്ങേരുടെ ചേച്ചിയോടും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ പറഞ്ഞു സത്യാവസ്ഥ ഞങ്ങൾക്കറിയാം, ഇനി ഒരു പെണ്ണും അവൻ്റെ വീട്ടിൽ കയറില്ല, Elizabeth മാത്രമാണ് ഭാര്യ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള മെസ്സേജുകളൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. ഉം. അതായത് ഇയാൾ മുമ്പേ അതൊക്കെ ഇയാൾ എപ്പോഴും
മറ്റൊരാളുടെ മുന്നിൽ വെച്ച് തന്നോട് മോശമായി പെരുമാറുകയും തന്നെ അങ്ങനെ പെരുമാറാൻ പ്രേരിപ്പിക്കുകയും ചെയ്തതിനാണ് താൻ സൂയിസൈഡ് അറ്റംപ്റ്റ് നടത്തിയതെന്നും Elizabeth വീഡിയോയിൽ പറയുന്നുണ്ട്.